വിത്തു വിതയ്ക്കാം, വിളകൾ കൊയ്യാം, ഒത്തുപിടിക്കാം പോരൂ. പച്ച പുതയ്ക്കും കേരള നാടിൻ ഉത്സവമേറ്റാൻ പോരൂ.
വിത്ത് നന്നായാൽ വിളവ് നന്നായി, വിത്ത് ഗുണം പത്ത് ഗുണം തുടങ്ങിയ അർത്ഥവത്തായ മൊഴികൾ പഴമക്കാർ ചൊല്ലിനടന്നത് കാർഷിക പൈതൃകത്തിന്റെ അമൂല്യനിധികളാണ് വിത്തിനങ്ങൾ എന്ന പരമപ്രധാനമായ സത്യം മനസ്സിലാക്കിത്തന്നെയാണ്. പൂർവികരായ കർഷകർ കാത്തുസൂക്ഷിച്ചുപോന്ന പരമ്പരാഗത വിത്തിനങ്ങൾ നമ്മുടെ ഭക്ഷ്യസുരക്ഷയ്ക്കുള്ള മുതൽക്കൂട്ടുകളായിരുന്നു. കാർഷിക സ്വയം പര്യാപ്തതയുടെ അടിസ്ഥാനം പരമ്പരാഗത വിത്തിനങ്ങളാണ്. നമ്മുടെ കാർഷിക ജൈവവൈവിധ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഓരോ പരമ്പരാഗത വിത്തിനവും.
നമുക്ക് അറിയാം, വിത്തെന്നൊരു മഹാ അത്ഭുതം, വിത്തെന്നൊരു മഹാ അത്ഭുതം. വിത്തില്ലെങ്കിൽ പ്രകൃതി ഇല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പിന്നെ ആലപ്പുഴ ജില്ലക്കാർക്ക് മാത്രമല്ല, അടുത്ത ജില്ലക്കാർക്കും കൂടി ഇത് കാണാനും പഠിക്കാനുള്ളൊരു അവസരമാണ്. അത് വിനിയോഗിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്. രണ്ടാമത്, വേറൊരു നിർദ്ദേശം എന്ന നിലയ്ക്ക് എനിക്ക് വെക്കാനുള്ളത്, ഓരോ സ്റ്റാളുകളിലെ ആളുകൾ അവർ കൊണ്ടുവന്ന വെറൈറ്റികൾ മുഴുവൻ ഒരു ലിസ്റ്റ് തയ്യാറാക്കി അത് മുഴുവനും ആ സ്റ്റാൾ എത്ര സ്റ്റാളുണ്ടോ അത് മുഴുവനും ക്രോഡീകരിച്ച് എടുത്ത് ഒരു ചെറിയ കൈപ്പുസ്തകമാക്കി രൂപമാക്കി അത് സ്റ്റാളിൽ വെക്കണം. കാരണം വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, രക്ഷിതാക്കൾക്ക്, കുട്ടികൾക്ക്, നാട്ടുകാർക്കെല്ലാം ഇത് കൊടുക്കാൻ ആ പുസ്തകം, ആ അവിടെ ഉണ്ടാകുന്ന വിത്തുകളെ പറ്റിയുള്ള പേരുകൾ എഴുതിയ ഒരു കൈപ്പുസ്തകം അവിടെ വി വിൽക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനൊരു ചില്ലറ കാശും മേടിക്കാം, അത് കൊടുക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ വരുമ്പം നമുക്ക് ഈ കുട്ടികൾക്ക്, ഭാവി തലമുറ കുട്ടികൾക്ക് ഇത് പഠിക്കാൻ കഴിയും. ഒന്ന്. രണ്ടാമത്, ഈ ഇന്നത്തെ വിദ്യാഭ്യാസം മാറണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ജീവിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസമല്ല നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന, ജീവിക്കാൻ പര്യാപ്തമായ വിദ്യാഭ്യാസം കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു പ്രദേശത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി വികസിച്ചുവന്ന നമ്മുടെ പരമ്പരാഗത വിത്തിനങ്ങൾ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കാൻ പ്രാപ്തമായവയാണ്. പരമ്പരാഗത വിത്ത് സംരക്ഷണത്തിനായി കാർഷിക കൂട്ടായ്മകളിലൂടെ വിത്തുകൾ കൈമാറിയും വിത്ത് ബാങ്കുകൾ സ്ഥാപിച്ചും ഇവയുടെ സവിശേഷതകൾ പഠിച്ച് വിത്ത് സംരക്ഷിക്കുന്നതിനായി കൃഷിവകുപ്പ് വ്യക്തമായ കാഴ്ചപ്പാടോടെ മുന്നോട്ടു പോകുമ്പോൾ പരമ്പരാഗത വിത്തിനങ്ങളുടെ സംരക്ഷണം നമുക്കും ഏറ്റെടുക്കാം.
പരമ്പരാഗത വിത്തിനങ്ങളുടെ സംരക്ഷണവും പ്രചാരണവും ഉറപ്പുവരുത്തുന്നതിനായി ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് അങ്കണത്തിൽ സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവത്തിന് ആരംഭം കുറിച്ചു. പരമ്പരാഗത വിത്തിനങ്ങളുടെ പ്രദർശനവും കൈമാറ്റവും, പരമ്പരാഗത വിത്ത് സംരക്ഷിച്ചു പോരുന്ന കർഷകരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, സെമിനാറുകൾ തുടങ്ങി പാരമ്പര്യത്തിന്റെ പൈതൃകം പേറുന്ന നിരവധി പരിപാടികൾ ഈ മൂന്ന് ദിവസങ്ങളിലായി കഞ്ഞിക്കുഴിയിൽ നടക്കുകയുണ്ടായി.
ഒരു അറുന്നൂറ്റി അമ്പതോളം നാടൻ ഇനങ്ങളെ ഞാൻ സംരക്ഷിച്ചു വരുന്നുണ്ട്. ഇത് രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങിയ ഒരു ദൗത്യമാണ്. ഇതിൽ പല കേരളത്തിൻ്റെ പല ജില്ലകളുടെ നെല്ലിനങ്ങളും അതേപോലെ കർണാടകത്തിൻ്റെ, അങ്ങനെ ഇന്ത്യ മൊത്തം പല സംസ്ഥാനത്തിൻ്റെ ഇനങ്ങളെ സംരക്ഷിച്ചു വരുന്നതാണ്. ഇത് ചെറിയ ചെറിയ അളവിലാണ് ഇത് സംരക്ഷിച്ചു വരുന്നത്. ഈ ഒരുപാട് ഏരിയയിൽ സംരക്ഷിച്ചു വരുന്നില്ല. എന്താ പറഞ്ഞാൽ ഇതിന് ഒരുപാട് സ്ഥലം ആവശ്യമുണ്ട് ഉള്ളത് കൊണ്ട് ഈ ചെറിയ ചെറിയ അളവിൽ ഈ അന്യം നിന്ന് പോകുന്ന ഇനങ്ങളെ സംരക്ഷിച്ചിട്ട് പുതുതലമുറയ്ക്ക് ഇതിനെ പരിചയപ്പെടുത്തുന്നതും അതേപോലെ ഇതിനെ ഈ വിത്തിനെ കൈമാറുന്നതാണ്. ഇന്ത്യ മൊത്തം ഈ എൻ്റെ കയ്യിലുണ്ടായ വിത്തിനെ ഞാൻ കൈമാറിയിട്ടുണ്ട് ഫ്രീ ആയിട്ട് യൂണിവേഴ്സിറ്റികൾക്ക്, അതേപോലെ കർഷകർക്കും എല്ലാം ചെറിയ ചെറിയ അളവിലാണ് ഈ കൈമാറുന്നത്. എനിക്ക് ഒരു ഇനത്തിൻ്റെ ഒരു പത്ത് ചുവടുകളാണ് ഞാൻ വളർത്തുന്നത് എല്ലാ വർഷവും.
നമ്മൾ മെയിനായിട്ട് കൊണ്ടുവന്നത് വെച്ചാൽ കുഞ്ചിപ്പെട്ടി അരി എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ കുഞ്ചി അടിമാലിക്ക് അടുത്തുള്ള ഒരു കുഞ്ചിപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലം ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ അവിടെ വനത്തിലുണ്ടാക്കി അവർ തന്നെ ഉണ്ടാക്കിയ വനത്തിൽ ചെയ്തേക്കുന്ന അരിയാണിത്. അപ്പോൾ അവർ തന്നെ എന്നിട്ട് ആ സ്ഥലത്തിൻ്റെ ഒരു പേരിലൊരു ബ്രാൻഡ് തുടങ്ങി അവർ റീസെൻ്റായിട്ട് ഒരു ബ്രാൻഡാക്കിയേക്കുന്ന സാധനമാണിത്.
തനതായ വിത്തിനങ്ങൾ നമ്മൾ വികസിപ്പിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷി ഇവിടെ സാധിക്കൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ഒളിഞ്ഞു കിടക്കുന്ന ഔഷധ മൂല്യമുള്ള ഒട്ടനവധി ചെടികളുണ്ട്. അതിലൊരു വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ് നമ്മുടെ ഈ നീലക്കൂവ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നല്ല ഔഷധമുള്ള കൂവപ്പൊടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരു പോഷക മൂലകമായിട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
രക്തശാലി, നവര, ബ്ലാക്ക് റൈസ്, പാലക്കാടൻ മട്ട, കുത്തരി, പാലക്കാടൻ ഇഡ്ഡലി അരി, ഇതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ രക്തശാലിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പേര് പോലെ തന്നെയാണിത്. ഇതിൻ്റെ കളറാണ് ഇത്. ഇതാണ് നെല്ല്, ഇതാണ് നെല്ല്. അപ്പോൾ ഇത് രക്തം ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് രക്തശാലി. അപ്പോൾ രക്തം, ശുദ്ധമായ രക്തം നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും പോണ സമയത്ത് പല അസുഖങ്ങളിൽ നിന്നും നമുക്ക് വിമുക്തി നേടാൻ പറ്റും.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന കൃഷിയാണത്. ഇതിൽ വന്നിട്ട് ഇപ്പോൾ കരുത്ത് കറുപ്പ് കവണി എന്നൊരു നെല്ലാണ്. ഈ നെല്ല് വന്നിട്ട് എല്ലാ അസുഖത്തിനും മാറ്റാനുള്ളതാണ്. അതായത് ജനങ്ങൾക്ക് വരുന്ന വൺ സൈഡ് പാരാലിസിസ് അറ്റാക്ക് മാറും, അതുപോലെ ബ്രെയിൻ ട്യൂമർ ബ്രെയിൻസ് മാറും, കൊളസ്ട്രോൾ ഇല്ലാതെ ചെയ്യും, അതേ മാറിൻ്റെ ബി പി ബി പി ഉണ്ടെങ്കിൽ അത് ഇല്ലാതെ ചെയ്യും, രക്തശുദ്ധിയാകും. മറ്റു എല്ലാ അസുഖങ്ങൾക്കും ഏറ്റവും നല്ലൊരു നെല്ല് കഞ്ഞിയായിട്ട് വയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
പരിപാടികളുടെ സാംസ്കാരിക ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി തൊട്ടു പിന്നിലായി ഇതാ കടന്നു വരുന്നത്.
പരമ്പരാഗത വിത്തുത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര കർഷകരുടെയും കൃഷിയെ സ്നേഹിക്കുന്നവരുടെയും നാട്ടുകാരുടെയും സംഗമവേദിയായി മാറി. നാടൻ കലാരൂപങ്ങളും വാദ്യഘോഷങ്ങളും പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനവുമെല്ലാം കഞ്ഞിക്കുഴിയെ ഉത്സവലഹരിയിലാഴ്ത്തി. കഞ്ഞിക്കുഴി പഞ്ചായത്ത് പി പി സ്വാതന്ത്ര്യം സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ നടന്ന സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഫിഷറീസ്, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ നിർവഹിച്ചു.
ഞാൻ ആദ്യം തന്നെ കേരളത്തിൻ്റെ കൃഷി വകുപ്പിനെ ആത്മാർത്ഥമായി അതിൻ്റെ മന്ത്രിയും അഭിനന്ദിക്കുകയാണ്. കാരണം പരമ്പരാഗതമായ വിത്തിനങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പ്രക്രിയ കേരളത്തിൽ ആദ്യമായി നടത്താൻ മുൻകൈയെടുക്കുകയും മൂന്ന് ദിവസക്കാലം ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കാൻ ഉതകുന്ന ചർച്ചകളും പദ്ധതി ആവിഷ്കരണങ്ങളും സെമിനാറുകളുമടക്കം അതിവിപുലമായ ഒരു പ്രത്യേക പ്രൊജക്റ്റ് എന്ന് വേണേൽ പറയാം. കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച കൃഷി വകുപ്പ്, വകുപ്പിൻ്റെ മന്ത്രി പ്രിയങ്കരനായ ശ്രീ പ്രസാദിനെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരമൊരു പദ്ധതി വിഭാവനം ചെയ്യുമ്പോൾ അതിനൊരു ദീർഘകാല പരീക്ഷണവും ഒരു ദീർഘകാല പദ്ധതി, ഒരു ദീർഘകാലത്തേക്കുള്ള ഒരു വ്യവസ്ഥതയും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കേരളം എല്ലാ ഉൽപ്പന്നങ്ങളും കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു സംസ്ഥാനമല്ല നിങ്ങൾക്കറിയാം. അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ കാരണം ഭൂമിയുടെ ലഭ്യതയുടെ കുറവാണ്. ഉള്ള ഭൂമിയിൽ പരമാവധി കൃഷി ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നു എങ്കിലും നമ്മുടെ ജനസംഖ്യാ വർധനവും അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ചയും സാമൂഹ്യ മാറ്റവും ഭൂമിയുടെ അളവിൽ വലിയ തോതിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ടെക്നോളജിയുടെ വികസനത്തിന് അനുസ്യൂതം അനുസൃതമായി ടെക്നോളജിയിൽ വന്ന മാറ്റത്തെ ഇത്തരം ഉൽപാദന മേഖലയിലേക്ക് പ്രയോജനപ്പെടുത്തിയപ്പോൾ ഉൽപാദനത്തിൻ്റെ ആവശ്യകതയിൽ നിന്ന് ആളുകൾ പുറകോട്ട് പോയി. അതുകൊണ്ട് തിരിച്ചു വരണം. അതുകൊണ്ടാണ് ഞാൻ ഇവരെ അഭിനന്ദിച്ചത്, വെറുതെ അഭിനന്ദിച്ചതല്ല. ഇതൊരു തിരിച്ചുവരവിൻ്റെ ഒരു പരമ്പരാഗത വിത്ത് സംരക്ഷണം എന്ന് പറയുന്നത് കഞ്ഞിക്കുഴി നടക്കുന്ന ഒരു മഹാസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് കൃഷിക്കാരെല്ലാം വിളിച്ച് ബോധവൽക്കരിച്ച് സെമിനാർ നടത്തി വിടുക എന്ന് മാത്രമല്ല, കേരളത്തിൽ കാർഷിക മേഖലയുടെ അഭിനിവേശം തോന്നുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഏറ്റവും മാതൃകാപരമായ ഒരു പദ്ധതിയാണ് കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഞാൻ കാർഷിക വകുപ്പിനെ മന്ത്രി അഭിനന്ദിച്ചത്.
വിത്തുത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ച് സംസാരിച്ച ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദിന്റെ വാക്കുകളിലേക്ക്.
വിത്തുകൾക്ക് ഒരു വലിയ പ്രാധാന്യമെല്ലാം ഉണ്ട്. എന്താണ് വിത്തിന്റെ പ്രാധാന്യം എന്ന് നോക്കിയാൽ ഇവിടെ ഒരുപാട് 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 വിത്തുകളെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. വിത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ആ വിത്തിലൊരു ജീവനുണ്ട് എന്നുള്ളതാണ്. നമുക്ക് തോന്നുന്നുണ്ട് അത് ജീവനില്ലാത്തതാണെന്ന്. മണ്ണിലേക്കിട്ടാൽ, നനച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ പ്രയോ വളപ്രയോഗങ്ങൾ നടത്തിയാൽ അത് പെട്ടെന്ന് തന്നെ ഒരു സസ്യമായി മാറുകയാണ്. നോക്കൂ, അവിടെ ഇരിക്കുന്ന വിത്തെല്ലാം എന്തോ ഉണങ്ങിയിരിക്കുന്ന എന്തോ ഒന്നല്ല, ജീവനുള്ള ഒന്നാണ്. കേവലമായ ഒന്നല്ല. ഒരു വിത്തിൽ നിന്നും എത്ര ഇനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, എത്ര സസ്യങ്ങളുണ്ടാവും നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരു വിത്തിൽ എത്ര ചെടി അടങ്ങിയിരിക്കുന്നു പറയാൻ ആരെക്കൊണ്ടും പറ്റില്ല. ഒരു വിത്തിൽ എത്ര വിത്തടങ്ങിയിരിക്കുന്നു പറയാൻ ആരെക്കൊണ്ടും പറ്റില്ല. ആ ഒരു വിത്തിൽ നിന്ന് ഒരു തൈ, ആ തൈയിൽ നിരവധിയായ മണികൾ, അത് ഓരോന്നിൽ നിന്നും വീണ്ടും വീണ്ടും വീണ്ടും. ഞങ്ങൾ കണക്കിൽ ജോമെട്രിക് പ്രോഗ്രഷനെ കുറിച്ച് പഠിക്കാറുണ്ട്. ആ ജോമെട്രിക് പ്രോഗ്രഷൻ അപ്പുറത്തേക്ക് നീളുന്ന തരത്തിലേക്കാണ് ഒരു വിത്തിൽ നിന്ന് വീണ്ടും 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 ഇതെല്ലാം ഉണ്ടാവുന്നത്. അതുകൊണ്ട് വിത്ത് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ വിത്താണ് ഭക്ഷണമാവുന്നത്, ഈ വിത്താണ് അന്നമാവുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന ഈ വിത്ത് എന്ന് പറഞ്ഞാൽ കേവലമായ ഒരു വിത്തല്ല. ഒരു വിത്തിൽ ഒരു രാജ്യം, ഒരു എല്ലാം ഏറ്റവും പരമപ്രധാനമായി കാണുന്ന ഭക്ഷണത്തിൻ്റെ എല്ലാം ആ വിത്തിനകത്ത് അടങ്ങിയിരിക്കുന്നു. ഇത്രമേൽ വിലയേറിയ വേറെ എന്തുണ്ട് എന്ന് കൂടി നിങ്ങൾ ആലോചിക്കുക. ഇപ്പൊ സ്വർണത്തെക്കാൾ, വജ്രത്തെക്കാൾ, നോട്ടുകെട്ടുകളേക്കാൾ വിലയേറിയ ഒന്നാണ് ഇവിടെ ഇരിക്കുന്ന ഈ വിത്തുകളെല്ലാം. വിത്തെന്ന് പറഞ്ഞത് ഇല്ലാണ്ടായാൽ ഭക്ഷണം എന്നതില്ലാണ്ടാവുകയാണ്. അങ്ങനെ ഇല്ലാണ്ടായാൽ ലോകത്തിന്റെ നാശത്തിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് വിത്തെന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ട്രഷറി. ഇപ്പൊ നമ്മൾ പറയില്ലേ, നമ്മുടെ ഏറ്റവും വലുത് നമ്മുടെ നമ്മുടെ ട്രഷറിയാണ് എന്ന് പറയാറുണ്ടല്ലോ. നമ്മുടെ രാജ്യത്തിന്റെ ട്രഷറിയേക്കാൾ ഏറ്റവും കരുത്തുള്ള, അല്ലെങ്കിൽ ഒരു ഖജനാവിനേക്കാൾ, രാജ്യത്തിൻ്റെ ഖജനാവിനേക്കാൾ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നാണ് ഒരു രാജ്യത്തിൻ്റെ വിത്തുകൾ എന്ന പ്രാധാന്യം നാം ഉൾക്കൊണ്ടേ മതിയാവുകയുള്ളൂ. ഒരു രാജ്യത്തിൻ്റെ ഖജനാവിൽ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു രാജ്യത്തിൻ്റെ വിത്തില്ല എങ്കിൽ ജീവിതം തകർന്നു പോകുന്ന തരത്തിലുള്ളൂ. ഖജനാവിനേക്കാൾ പ്രാധാന്യമുള്ള ഒന്നാണ് വിത്ത്. ഈ നാട്ടിൽ ജനത ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ വിത്തിൻ്റെ പ്രാധാന്യം എത്രമേലുണ്ട്.
വയനാടിന്റെ മുത്തച്ഛൻ പത്മശ്രീ ചെറുവയൽ രാമന്റെ മഹനീയ സാന്നിധ്യം ഈ വിത്തുത്സവവേദിയിൽ സദസ്സിന് ഏറെ ആകർഷണീയമായി.
കുട്ടികൾക്ക് പാഠ്യപദ്ധതിയിൽ ഈ വിത്തുകളെ സംബന്ധിച്ച് പാഠ്യം കൊടുക്കണം. കാരണം നമ്മുടെ വിത്ത്, എൻ്റെ ഒരു ഏഴാം ക്ലാസ്സിലൊരു പുസ്തകത്തിൽ എൻ്റെ ഒരു ആത്മകഥേൻ്റെ ഒരു ഭാഗമെടുത്ത് വിത്ത് എന്നൊരു മഹം അത്ഭുതം എന്ന് ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകം കൊടുത്തിട്ടുണ്ട്. നേരത്തെ എല്ലാവരും പറയുന്നതാണ്, വിത്തില്ലെങ്കിൽ പ്രകൃതി ഇല്ല, പ്രകൃതിയുടെ ജീവൻ വിത്താണ്. ആ അറിവ് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കണം. കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ പാഠ്യപദ്ധതിക്ക് ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അവൻ ജീവിക്കാൻ ഉതകുന്ന തരത്തിലുള്ള അറിവ് ക്ലാസ്സിൽ കൂടി കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ജീവിക്കാൻ പര്യാപ്തമായ വിദ്യാഭ്യാസം ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കൊച്ചുനാളിൽ തന്നെ നമ്മുടെ സംസ്കാരം, നമ്മുടെ കൃഷി, നമ്മുടെ ജീവിതം. കൃഷി എന്ന് പറയുന്നത് ധന നമ്മുടെ ധനകാര്യ വകുപ്പിൻ്റെ അടിത്തറയാണ്. ഞാൻ പറയണമെന്നില്ലല്ലോ, ധനകാര്യ വകുപ്പ് നമ്മുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അടിത്തറ കൃഷിയാണ്. അത് നമ്മൾ കുട്ടികളെ ബോധ്യപ്പെടുത്താനും പഠിപ്പിക്കാനും തയ്യാറായാൽ കേരളം ഒരു മാതൃകയായി മാറും എന്ന് തന്നെയാണ് അഭിപ്രായം.
സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവത്തോടനുബന്ധിച്ച് ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച പത്തൊൻപതാമത് പി എം കിസാൻ ഗഡു വിതരണത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊന്ന് കണ്ണു തുറന്ന് കണ്ടാൽ മതി, കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു വളർച്ച എന്ന് പറയുന്നത് ചെറിയ വളർച്ചയാണ്, ചെറിയ വളർച്ചയല്ല. കേരളത്തിൻ്റെ വളർച്ച വളരെ വലിയതാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പത്ത് ലക്ഷം അന്തർ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച് കേരളം ഒരു ഗൾഫാണ് ഇപ്പം. നമ്മളൊക്കെ പണ്ട് കാലത്ത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയ പോലെ കേരളത്തിലെ ഇതര സ്റ്റേറ്റിലെ ആൾക്കാർ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളം അതിവേഗമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ വളരെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ഞങ്ങൾ വരുമ്പോൾ കുട്ടികളെ കണ്ടു, വിദ്യാർത്ഥികൾ പ്രധാനപ്പെട്ടതാണ്. അവരിലേക്കൊക്കെ തന്നെ ഈ കാർഷിക ബോധം കൊണ്ടുവരാനും അവരിൽ കൂടി അത് വീണ്ടെടുക്കാനും കഴിയുന്ന രീതിയിലേക്ക് കൂടി നമുക്ക് കാര്യങ്ങളെ നോക്കിക്കാണാൻ വേണ്ടി സാധിക്കണം.
സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവത്തോടനുബന്ധിച്ച് കുട്ടിക്കർഷക സംഗമവും സംഘടിപ്പിക്കുകയുണ്ടായി. മൂന്ന് ദിവസങ്ങളിലായി വിവിധ കലാമേളകൾ, നാടൻപാട്ട്, സംഗീതവിരുന്ന്, നാടകഗാനങ്ങൾ, ഗാനമേള, താരവിളയാട്ടം തുടങ്ങിയ വിസ്മയക്കാഴ്ചകൾ കഞ്ഞിക്കുഴിയെ ആവേശഭരിതമാക്കി. ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി സമാരംഭം കുറിച്ച സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവത്തിന്റെ സമാപന സമ്മേളനം ഇരുപത്തിനാലാം തീയതി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ കാർത്തികേയന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മറ്റ് ജനപ്രതിനിധികൾ, കർഷകർ, കർഷക കൂട്ടായ്മകൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിക്കുകയുണ്ടായി. കൈനിറയെ പരമ്പരാഗത വിത്തിനങ്ങളും മനസ്സ് നിറയെ കൃഷിയും കൈമുതലായുള്ള ഈ കർഷകർ നേരെ പാടത്തേക്കാണ്. നമ്മുടെ പരമ്പരാഗത കാർഷിക ഉത്സവങ്ങളെ വരവേൽക്കാനും അതിനുള്ള വിഭവങ്ങൾ വിളയിക്കാനുമുള്ള തയ്യാറെടുപ്പിനായി ഇവർ ഇറങ്ങിക്കഴിഞ്ഞു. കൈകോർക്കാം നമുക്കൊന്നായി, നല്ല നാളേക്കായി.
പാടവരമ്പത്ത് കാറ്റും കൊണ്ടങ്ങനെ പാടിപ്പതിഞ്ഞൊരു തേക്കുപാട്ടോർക്കുമ്പം മണ്ണും മനസ്സും ഒന്നാകുന്ന നേരത്ത് ഞങ്ങളും വീണ്ടും കൃഷിയിലേക്ക്.